നമസ്കാരം, ഞാൻ രമ്യ മനോജ്. ഇന്നത്തെ ജോലി ഒഴിവുകളിലേക്ക് ഏവർക്കും സ്വാഗതം. ഒഴിവുകളിലേക്ക് കടക്കും മുമ്പ് ഞാൻ എന്നും പറയാറുള്ളത് പോലെ ഞാൻ അറിയുന്ന ഒഴിവുകളാണ് നിങ്ങളെ ഡെയിലി വീഡിയോയിലൂടെ അറിയിച്ചുകൊണ്ടിരിക്കുന്നത്. പറയുന്ന ഒഴിവുകളിലേക്ക് നിങ്ങൾക്ക് ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ അതിൽ തന്നെ ഫോൺ നമ്പറും കൊടുത്തിട്ടുണ്ട്. ആ നമ്പറിൽ വിളിച്ച് കൃത്യമായ കാര്യങ്ങൾ ചോദിച്ചറിയണം. അതിനുശേഷം മാത്രമേ ജോലിയിലേക്ക് പ്രവേശിക്കാവൂ. അതുപോലെ തന്നെ ജോലി സംബന്ധമായി നിങ്ങൾ പണമിടപാട് നടത്തുകയാണെങ്കിൽ അതിൽ എനിക്ക് ഉത്തരവാദിത്തമില്ല എന്നുകൂടി അറിയിക്കുന്നു. ഇനി നമുക്ക് ഒഴിവുകളിലേക്ക് പോകാം. ആദ്യത്തെ ഒഴിവ് ഏതാണെന്ന് നമുക്ക് നോക്കാം. ഇടുക്കി ജില്ലയിൽ മൂന്നാറിനടുത്ത് പ്രവർത്തിക്കുന്ന കാർ വർക്ക്ഷോപ്പിലേക്ക് മെക്കാനിക്, അസിസ്റ്റന്റ് മെക്കാനിക് എന്നിവരെ ഉടൻ ആവശ്യമായിട്ടുണ്ട്. താമസവും ഭക്ഷണവും അവിടെ ഉണ്ടായിരിക്കുന്നതാണ്. സാലറി 15,000 മുതലാണ് ലഭിക്കുക. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യേണ്ട ഫോൺ നമ്പർ 9744665123. ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അടുത്ത ഒഴിവ് വന്നിരിക്കുന്നത് തൃശൂർ ജില്ലയിൽ ചാലക്കുടിക്കടുത്ത് 40 ഏക്കർ സ്ഥലത്ത് പുതുതായി ആരംഭിക്കുന്ന അത്യാധുനിക കോഴി ഫാമിലേക്ക് പരിചയസമ്പന്നരായ മാനേജർ, സൂപ്പർവൈസർ, മറ്റു ജോലിക്കാര് ഇവരെയൊക്കെ ആവശ്യമായിട്ടുണ്ട്. ആകർഷകമായ ശമ്പളം ലഭിക്കുന്നതാണ്. ഭക്ഷണവും താമസവും ഉണ്ടായിരിക്കുന്നതാണ്. താല്പര്യമുള്ളവർ ബയോഡേറ്റ അയക്കുക. അയക്കേണ്ട ഫോൺ നമ്പർ 8281845843. ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക, ബയോഡേറ്റ അയക്കുക. അടുത്ത ഒഴിവ് ബാംഗ്ലൂരിലെ പ്രശസ്തമായ ഒരു ഹോട്ടലിലേക്കാണ്. ഒഴിവുകൾ: എക്സിക്യൂട്ടീവ് ചീഫ്, മിനിമം 3 വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. സാലറി ലഭിക്കുക 65,000 രൂപയാണ്. ടീ മാസ്റ്റർ സാലറി 24,000 രൂപ. ജ്യൂസ് മേക്കർ സാലറി 24,000 രൂപ. സ്നാക്സ് മേക്കർ സാലറി 30,000 രൂപ. ഫുഡ് ആൻഡ് അക്കോമഡേഷൻ അവൈലബിൾ ആണ്. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യേണ്ട ഫോൺ നമ്പർ 7892035502. ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അടുത്തത് കൊല്ലം ജില്ലയിൽ അഞ്ചലിൽ പ്രവർത്തിക്കുന്ന ഒരു ഹോട്ടലിലേക്ക് കുക്കിന്റെ ഒഴിവുണ്ട്. വെജ്, നോൺ വെജ് രുചികരമായി പാചകം ചെയ്യാൻ അറിയാവുന്ന ആളായിരിക്കണം. കൂടാതെ സപ്ലയറുടെ ഒരു ഒഴിവുമുണ്ട്. കുക്കിന് ശമ്പളം 30,000 മുതൽ 36,000 രൂപ വരെയാണ് ലഭിക്കുക. സപ്ലയർക്ക് ഡെയിലി 800 രൂപ. ഫുഡ് ആൻഡ് അക്കോമഡേഷൻ അവൈലബിൾ ആണ്. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യേണ്ട ഫോൺ നമ്പർ 9447666615. ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. എറണാകുളത്ത് പ്രവർത്തിക്കുന്ന എസി കമ്പനിയിൽ സെൻട്രലൈസ്ഡ് എസി പ്രോജക്റ്റിലേക്ക് സ്റ്റാഫുകളെ ആവശ്യമായിട്ടുണ്ട്. Experienced AC technician, minimum experience 2 വർഷത്തെയാണ് ആവശ്യമായിട്ടുള്ളത്. സാലറി 15,000 മുതൽ 30,000 രൂപ വരെയാണ്. ഫുഡ് ആൻഡ് അക്കോമഡേഷൻ അവൈലബിൾ ആണ്. കൂടാതെ ടിഎയും ലഭ്യമാണ്. പ്രോജക്ട് എഞ്ചിനീയർ, സൈറ്റ് സൂപ്പർവൈസർ, ഫ്രഷേഴ്സിനും എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ളവർക്കും അപേക്ഷിക്കാം. സാലറി 15,000, മറ്റ് അലവൻസും ലഭ്യമാണ്. പർച്ചേസ് കം ഡ്രൈവർ, സാലറി 15,000 രൂപയാണ്. ഫുഡ് ആൻഡ് അക്കോമഡേഷൻ അവൈലബിൾ ആണ്. Two wheeler, four wheeler licence നിർബന്ധമാണ്. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യേണ്ട ഫോൺ നമ്പർ 8129449799. ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക.
ഇന്റർനാഷണൽ മാളുകളിലേക്ക് സെക്യൂരിറ്റി സ്റ്റാഫിനെ ആവശ്യമായിട്ടുണ്ട്. ശമ്പളം എറണാകുളത്ത് 16,500 രൂപ, കോഴിക്കോട് 17,000 രൂപ, കോയമ്പത്തൂർ 18,000 രൂപ. ഫ്രീ അക്കോമഡേഷൻ ആണ്. ഫുഡ് ക്യാൻറ്റീൻ റേറ്റിന് ലഭ്യമാകും. പ്രായം 20 വയസ്സ് മുതൽ 51 വയസ്സ് വരെയാണ്. മാളിനുള്ളിൽ തന്നെയാണ് ഡ്യൂട്ടി. മുൻപരിചയം ആവശ്യമില്ല. എല്ലാ ജില്ലക്കാർക്കും അപേക്ഷിക്കാവുന്നതാണ്. ഇതിന്റെ യോഗ്യത SSLC ആണ്. തോറ്റവർക്കും ജയിച്ചവർക്കും അപേക്ഷിക്കാം. അപ്പൊ താല്പര്യമുള്ളവർ Contact ചെയ്യേണ്ട ഫോൺ നമ്പർ 9544825150. മറ്റൊരു നമ്പർ 9188406248. മറ്റൊരു നമ്പർ 9188402447. ഈ നമ്പറുകളിൽ Contact ചെയ്യും. ഇന്നത്തെ ജോലി ഒഴിവുകൾ ഇത്രയുമാണ്. ഈ പറഞ്ഞിരിക്കുന്ന ഒഴിവുകളിലേക്ക് ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ അതിൽ തന്നെ ഫോൺ നമ്പറും കൊടുത്തിട്ടുണ്ട്. ആ നമ്പറുകളിൽ Contact ചെയ്ത് വിശദ വിവരങ്ങൾ ചോദിച്ച് അറിയുക. അപ്പൊ എന്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ ഫ്രണ്ട്സിനോ റിലേറ്റീവ്സിനോ ജോലി ആവശ്യമായിട്ടുണ്ടെങ്കിൽ വീഡിയോ ഷെയർ ചെയ്യുക. ഒപ്പം നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റിലൂടെ രേഖപ്പെടുത്തുക. പുതിയൊരു വീഡിയോയുമായി നാളെ വീണ്ടും കാണാം. എല്ലാവർക്കും.